ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rinzas Kitchen YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഫ്രൈഡേ. ഇന്ന് സ്പെഷ്യലായിട്ടുണ്ടാക്കിയത് beef biriyaani യും beef ഫ്രെയുമാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും അതിനെന്തെല്ലാമാണ് സാധനങ്ങൾ വേണ്ടതെന്നും നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമ്മുടെ പറമ്പിൽ നിന്ന് കുറച്ച് കോട്ടോപ്പയർ കിട്ടിയിരുന്നു. അത് ഇന്ന് എന്തായാലും ഉണ്ടാക്കുന്നില്ല. അത് അത് കട്ട് ചെയ്ത് രണ്ട് മൂന്ന് ബോക്സിലാക്കിയിട്ട് വെക്കാം. ഫ്രിഡ്ജിൽ ഇങ്ങനെ തയ്യാറാക്കി വെച്ചാൽ നമുക്ക് ആവശ്യത്തിന് പെട്ടെന്ന് എടുക്കാം. ഇതേപോലെ ബോക്സിലാക്കിയിട്ടാണ് വെക്കുന്നത്. അതിനുശേഷം നമുക്ക് beef ബിരിയാണിക്ക് വേണ്ട ഉള്ളിയും തക്കാളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം ക്ലീൻ ചെയ്തെടുക്കാം. എല്ലാം ക്ലീനാക്കി എടുത്തതിന് ശേഷം പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഇടിച്ചെടുത്തു. അതുപോലെ തന്നെ സവാളയും തക്കാളിയും കട്ട് ചെയ്തെടുത്തു. അടുത്തതായി നമുക്ക് ബീഫ് കട്ട് ചെയ്തെടുക്കാം. ബിരിയാണിക്ക് കുറച്ച് വലിയ കഷ്ണങ്ങളായും ഫ്രൈക്ക് ചെറിയ കഷ്ണങ്ങളായും കട്ട് ചെയ്തെടുക്കുക. എല്ലാം കട്ട് ചെയ്ത് വാഷ് ചെയ്തെടുക്കുക. വാഷ് ചെയ്ത് വെച്ച ബിരിയാണിയുടെ കഷ്ണങ്ങളാണിത്. ഒരു കുക്കറിലേക്കിട്ട് അതിൽ മഞ്ഞൾപ്പൊടിയും കുരുമുളകും ഉപ്പുമിട്ട് വെള്ളമൊന്നും ഒഴിക്കേണ്ട, ഒരു അഞ്ച് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുക. അത് വെന്ത് വരുന്നതിനിടയ്ക്ക് തന്നെ നമുക്ക് മസാലയ്ക്ക് വേണ്ട ഉള്ളിയും തക്കാളിയെല്ലാം വഴറ്റിയെടുക്കാം. അങ്ങനെ ഒരു പാത്രം സ്റ്റവ് ഓണാക്കി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിക്കുക. അതിനുശേഷം സവാള ഇടുക. സവാള ചെറുതായി ഒന്ന് മൂത്ത് വന്നപ്പോൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇടിച്ചതും ഇടുക. അതിനുശേഷം തക്കാളിയും ചേർക്കുക. അതിനുശേഷം പൊടികൾ, മസാലപ്പൊടികൾ ചേർക്കുക. അത് നിങ്ങളുടെ ആവശ്യത്തിന്, നിങ്ങൾക്ക് എത്രയാണ് ബീഫ് ഉണ്ടാക്കുന്നത് അതേപോലെ ആവശ്യത്തിന് പൊടികൾ ചേർക്കുക. മസാലപ്പൊടികളെല്ലാം മിക്സ് ചെയ്ത് അതിൻ്റെ പച്ചമണം ചെറുതായൊന്ന് മാറിയാൽ അതിലേക്ക് നാം വേവിച്ച് വെച്ച ബീഫുണ്ടല്ലോ അതും അതിലേക്കിടുക. അതിനുശേഷം ഒരു അഞ്ച് മിനിറ്റ് മൂടി വെക്കുക. അപ്പോഴേക്ക് തന്നെ എല്ലാം മിക്സായി വന്നിട്ടുണ്ട്. മല്ലിച്ചപ്പും പുതിനയിലയും വിതറിക്കൊടുക്കുക. നാം വീട്ടിലുണ്ടാക്കിയ ഗരം മസാലയും ഒരു സ്പൂൺ വിതറിക്കൊടുക്കുക. സ്റ്റൗ ഓഫ് ചെയ്യുക. അതിനിടയിൽ തന്നെ ഞാൻ കുക്കറിൽ നിന്ന് ഇറച്ചി മാറ്റിയപ്പോൾ അതിൽ ഫ്രൈ ചെയ്യേണ്ട ബീഫും വേവിച്ചിരുന്നു. അതിലും മഞ്ഞൾപ്പൊടിയും കുരുമുളകും ഉപ്പും മാത്രമേ ചേർത്തിട്ടുള്ളൂ. രണ്ട് വിധം ബീഫ് വേവിക്കുമ്പോഴും വെള്ളമൊന്നും ഒഴിക്കേണ്ട, വെള്ളം അതിൽ നിന്ന് തന്നെ വരും. വെള്ളം അധികം ഒഴിച്ചാൽ അതിൻ്റെ ടേസ്റ്റേ മാറിപ്പോകും. അതെല്ലാം ആയി വരുമ്പോഴേക്ക് തന്നെ നമുക്ക് ചോറുണ്ടാക്കാം. അങ്ങനെ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചു. അതിനുശേഷം സ്പൈസസ് എല്ലാം ഇട്ടു. സ്പൈസസ് ഇട്ടതിന് ശേഷം രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചു. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു. വാഷ് ചെയ്ത് വെച്ച അരിയും ഇട്ടു. ചോറ് ഒരു എൺപത് ശതമാനം വെന്ത് കഴിഞ്ഞപ്പോൾ ചോറിൻ്റെ മേലെ ആദ്യം രണ്ട് സ്പൂൺ നെയ്യും ഗരം മസാലയും വിതറി. അതിനുശേഷം നമുക്ക് ദമ്മിട്ടെടുക്കാം. അതിൽ നിന്ന് പകുതി ചോറ് മാറ്റിയെടുത്ത് പകുതി ചോറിൻ്റെ മേലെ നാം ഉണ്ടാക്കി വെച്ച മസാലയുണ്ടല്ലോ അതിടുക. അതിനുശേഷം ആ പകുതി ചോറും ഇടുക. അതിൻ്റെ മേലെ ഗരം മസാലയും മല്ലിച്ചപ്പും പുതിനച്ചപ്പും വിതറി കൊടുക്കുക. ആ ടൈം കൊണ്ട് തന്നെ വേറെ സ്റ്റവ്, അത് ദമ്മായി വരുമ്പോഴേക്ക് തന്നെ വേറെ സ്റ്റവ് ഓണാക്കി ബീഫും ഫ്രൈ ചെയ്തെടുത്തു. എല്ലാമായി വരുമ്പോഴേക്ക് തന്നെ കക്കിരിക്ക അരിഞ്ഞെടുത്തു, സവാളയും അരിഞ്ഞെടുത്തു. അത് കാന്താരിയാണ് ഇട്ടത്. അങ്ങനെ തൈരും ഉണ്ടാക്കി. പിന്നെ നല്ല അച്ചാറും ഉണ്ടായിരുന്നു. ഇതെല്ലാമാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവരും വീഡിയോ ഫുൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു പുതിയൊരു വീഡിയോ ആയി വരുന്നത് വരെ അസ്സലാമു അലൈക്കും. എന്തുണ്ട് ബിരിയാണി simple ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതല്ലേ? നിങ്ങളെല്ലാവരുടെയും ലൈക്കും എനിക്ക് വേണം, കമൻറ്റിലും വേണം.